പാഴ്വസ്തുക്കൾ കൊണ്ട് പരിസ്ഥിതി സൗഹൃദ കാർ നിർമ്മിച്ച് 17-കാരി. തെലങ്കാനയിലാണ് ഈ മിടുക്കി. കൊത്തുഗുഡം ജില്ലയിൽ താമസിക്കുന്ന സ്പർത്തിയാണ് പരിസ്ഥിതി സൗഹൃദ ഫോർ വീലർ നിർമ്മിച്ചത്. മനുഗുരുവിലെ അഡ്വാൻസ് ടെക്നോളജി സെന്ററിൽ പഠിക്കുന്ന സ്പർത്തി തന്റെ പ്രൊജക്ട് വർക്കുകളുടെ ഭാഗമായി ഉപേക്ഷിച്ച സ്പെയർ പാർട്സുകൾ ഉപയോഗിച്ചാണ് ഈ ഇലക്ട്രിക് കാർ നിർമ്മിച്ചിരിക്കുന്നത്. മെക്കാനിക്കായ പിതാവിന്റെ പൂർണ്ണ സപ്പോർട്ടും കൂടിയായപ്പോൾ 40-50 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന കാർ യാഥാർത്ഥ്യമാവുകയായിരുന്നു. പൂർണ്ണമായും സ്ക്രാപ്പുകളും പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളും ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Jewellery that tells your story. Theyyampattil jewellery.